ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ രക്തസാക്ഷി സ്മൃതികളും പോരാട്ടത്തിന്റെ ഉജ്ജ്വല ചരിത്രവും നിറഞ്ഞ കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട്ടിൽ ത്രിവർണ്ണ പതാക ഉയർന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായ ചടങ്ങുകളോടെയാണ് രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം കരുണാലയത്തിൽ ആചരിച്ചത്. ആറന്മുള ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഐഷ പുരുഷോത്തമൻ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. കരുണാലയത്തിലെ അച്ഛനമ്മമാരും ജീവനക്കാരും സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തു. കരുണാലയം chairman Abdul Azeez, trustee Ramla Beevi, general secretary K V Rajan തുടങ്ങിയവർ സംസാരിച്ചു. ദേശഭക്തി ഗാനത്തോടെ ചടങ്ങുകൾ സമാപിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.